നമസ്കാരം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തടയാൻ KSRTCയിൽ കൊണ്ടുവന്ന ബ്രത്തലൈസർ പരിശോധന ഭയന്ന് ഡ്രൈവർമാർ മുങ്ങുന്നു. ഗതാഗത മന്ത്രിയുടെ മണ്ഡലമായ പത്തനാപുരത്ത് ഡിപ്പോയിലടക്കം പലയിടത്തും സർവീസ് മുടക്കത്തിന് ഇത് കാരണമായി. ബ്രത്തലൈസർ പരിശോധനയ്ക്ക് വിജിലൻസ് സംഘം എത്തുന്ന വിവരമറിഞ്ഞാൽ തലേ ദിവസം മദ്യപിച്ച ഡ്രൈവർമാർ പോലും ഡ്യൂട്ടിക്ക് എത്താറില്ല. ബ്രത്തലൈസറിൽ 0-ന് മുകളിൽ റീഡിംഗ് കാണിച്ചാൽ സസ്പെൻഷനാണ് ശിക്ഷ. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ ഊതിക്കൽ പരിശോധനയിൽ 100 മില്ലി ലിറ്റർ രക്തത്തിൽ ആൽക്കഹോളിന്റെ അളവ് 30 മില്ലിഗ്രാം കടന്നാലേ ശിക്ഷയുണ്ടാവുകയുള്ളൂ. KSRTCയിലെ രീതി അനുസരിച്ച് തലേ ദിവസം രാവിലെ മദ്യപിച്ചാൽ പോലും സസ്പെൻഷൻ കിട്ടുന്നതിനാൽ ഡ്രൈവർമാർ അഡീഷണൽ ഡ്യൂട്ടിക്ക് വരാറില്ലെന്നാണ് യൂണിറ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പതിവ് ഡ്യൂട്ടിക്ക് പുറമെ അഡീഷണൽ ഡ്യൂട്ടിക്ക് തയ്യാറുള്ള ഡ്രൈവർമാരുടെ സേവനം പ്രയോജനപ്പെടുത്തിയാണ് പല ഡിപ്പോകളും ഓടിച്ചുകൊണ്ട് പോകുന്നത്. കഴിഞ്ഞ സ്ഥലമാറ്റത്തിന് ശേഷം ഒട്ടേറെ ഡിപ്പോകളിൽ ഡ്രൈവർ ക്ഷാമം രൂക്ഷമാണ്. ഇവിടങ്ങളിൽ സർവീസ് മുടക്കവും പതിവാണ്. ബ്രത്തലൈസർ പരിശോധനയെ തുടർന്ന് 204 ജീവനക്കാരെ ഇതുവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 100-ലേറെ പേർ ഡ്രൈവർമാരാണ്. ഇതിനു പുറമെ മെയ് മാസത്തിൽ 274 ഡ്രൈവർമാർ വിരമിക്കുന്നുമുണ്ട്. ഇതോടെ കോർപ്പറേഷനിൽ ഡ്രൈവർ ക്ഷാമം രൂക്ഷമാകും. ഇത് പരിഹരിക്കാനായി വിരമിക്കുന്ന ഡ്രൈവർമാരിൽ തുടരാൻ താൽപ്പര്യമുള്ളവരെ അതത് യൂണിറ്റുകളിൽ തന്നെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കാൻ KSRTC തീരുമാനിച്ചു. നേരത്തെ വിരമിച്ചവരിൽ നിന്ന് 60 വയസ്സിൽ താഴെയുള്ളവരെയും പരിഗണിക്കും. പ്രത്യേക സർക്കുലർ ഇറക്കാതെ താൽക്കാലിക നിയമനം നടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന് യൂണിറ്റ് ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പഴയ എംപാനൽഡ് ഡ്രൈവർമാരുടെ പട്ടികയിൽ താൽപ്പര്യമുള്ളവരിൽ നിന്ന് ബദലി ഡ്രൈവർമാരെ തിരഞ്ഞെടുക്കാനും യൂണിറ്റുകളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.